ഓം ശാന്തി. ഭ്രുകുടി അകാലതഖ്ത സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു ജ്യോതിർമയ ആത്മാവാണ്. ലൈറ്റാണ്, മൈറ്റാണ്. സെക്കൻഡിൽ ദേഹബോധത്തിൽ നിന്നും മുക്തമായി ഞാൻ എൻ്റെ വീടായ പരമധാമത്തിലെത്തുന്നു. സങ്കൽപ്പ വികൽപ്പങ്ങളിൽ നിന്നും മുക്തമായി പരം ശാന്തിമയ സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ചുറ്റുപാടും സ്വർണപ്രകാശമുള്ള വാതാവരണം. എനിക്ക് ശക്തിശാലി വരദാനം പ്രാപ്തമാകുന്നു. ഞാൻ ജ്യോതിർമയ ആത്മാ മഹാജ്യോതി ശിവപിതാവിൻ്റെ കൂടെയിരിക്കുന്നു. സർവശക്തിവാൻ ബാബയുടെ ലൈറ്റിൻ്റെയും മൈറ്റിൻ്റെയും കിരണങ്ങൾ പരംധാമത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ജ്യോതിർമയ ആത്മാ, മുന്നിൽ മഹാജ്യോതി shiva baba. ബാബ എന്നെ തൻ്റെ നേരെ ആകർഷിക്കുന്നു. ഞാൻ ബാബയുടെ കൂടെ കമ്പൈൻഡ് ആകുന്നു. ഞാൻ മഹാജ്യോതിയിൽ സമാവേശമാകുന്നു. പരമാത്മ ലൈറ്റും മൈറ്റും എന്നിൽ ട്രാൻസ്ഫർ ആകുന്നു. ഞാൻ ഫുള്ളി ചാർജ്ഡ് ആകുന്നു. ഞാൻ സമർത്ഥ ആത്മാവാണ്. ഈ ശക്തിശാലി അവസ്ഥയിൽ പരമധാമത്തിൽ നിന്നും ഇറങ്ങി വന്ന് ലൈറ്റും മൈറ്റും കിരണങ്ങൾ ചുറ്റിലും വ്യാപിപ്പിച്ചുകൊണ്ട് ഞാൻ സാകാരവതനത്തിലെത്തുന്നു. ഈ സ്ഥൂല ശരീരത്തിൽ വിരാജമാനാകുന്നു.
ഞാൻ ഈ സ്ഥിതിയിൽ സ്ഥിതമായിരിക്കുന്നു. ഡ്രാമയുടെ ഓരോ സീനും പരിധിയില്ലാത്തതാണെന്ന് മനസ്സിലാക്കുന്നു. ഓരോ പരിതസ്ഥിതിയിലും ശക്തിശാലിയായി നിർഭയനായി അചൽ അഡോൾ സ്ഥിതിയിലിരിക്കുന്നു. പരിസ്ഥിതിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തമായിരിക്കുന്നു. സാക്ഷി സ്ഥിതിയിലിരുന്ന് എൻ്റെ ബുദ്ധി ക്ലീനാക്കി വെക്കുന്നു. അന്തിമ സമയത്തിലെ ദൃശ്യങ്ങളെ ഞാൻ കൺമുന്നിൽ കാണുകയാണ്. അഞ്ച് തത്വങ്ങളും പൂർണ്ണമായും ഇളക്കത്തിലാണ്. ഒരു ഭാഗത്ത് വായുമണ്ഡലത്തിലെ കോളിളക്കം, മറുഭാഗത്ത് വ്യക്തികളുടെയും സർവസംബന്ധങ്ങളുടെയും കോലാഹലം. രാജ്യസത്ത, ധർമ്മസത്ത, സയൻസിന്റെ സത്ത സർവതും കോലാഹലമാകുന്നു. ഈ പരിതസ്ഥിതിയിലും ഞാൻ മാസ്റ്റർ സർവശക്തിവാനാത്മാ സെക്കൻഡിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ട് അചഞ്ചലമായിരിക്കുന്നു. നിരന്തരം ഒരു ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഓരോ പരിതസ്ഥിതിയിലും 1000 ഭുജങ്ങളുള്ള ബാബ കൂടെയുള്ള അനുഭവം ചെയ്യുന്നു. ബാബയുടെ ഛത്രഛായയിൽ സേഫായിരിക്കുന്നു. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ലൈൻ ക്ലിയറാക്കി എൻ്റെ കാച്ചിങ് പവറിലൂടെ ഞാൻ ബാബയുടെ ടച്ചിങ് മനസ്സിലാക്കുന്നു. ഇപ്പോൾ എൻ്റെ ഓരോ നിർണയവും സ്പഷ്ടമാകുന്നു, ശീഘ്രമാകുന്നു. ഞാൻ ആത്മാഭിമാനിയായി ഒരു ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അന്തിമ മനമെങ്ങനെയോ അതുപോലെ ഗതിയുണ്ടാകുന്നു. ബാബ ഡ്രാമയുടെ ബന്ധനത്തിൽ ബന്ധനസ്ഥനാണ്.
ഈ അനാദിയും അവിനാശിയുമായ ഡ്രാമ ഉണ്ടാക്കപ്പെട്ടതാണ്. എന്ത് തന്നെ സംഭവിച്ചാലും ഒന്നും പുതിയതല്ല. ഈ അത്ഭുതകരമായ രഹസ്യം പറഞ്ഞ് ബാബ തന്റെ മഹത്വത്തെ കുറച്ചു കാണിക്കുന്നു. ബാബ ആദി സനാതന ദേവി ദേവതാ ധർമ്മത്തിന്റെ രാജധാനി സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം ശൂദ്രനായിരുന്നു, പിന്നീട് ബ്രാഹ്മണനായി, ഇനി ദേവതയായി മാറണം. ചക്രം കറങ്ങി നാടകം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ ബാബയെ ഓർമ്മിച്ച് സതോപ്രധാനമായി മാറി സതോപ്രധാന ലോകത്തിന്റെ അധികാരിയാകണം. ബാബ വന്ന് സഹജമായ ഓർമ്മയുടെ യാത്ര പറഞ്ഞു തരുന്നു. അന്തിമ സമയം പോലെ ഗതി. ഞാൻ 5 വികാരത്തിൽ നിന്നും സ്വയത്തെ സംരക്ഷിക്കുന്നു. ഓർമ്മയിലിരുന്ന് ശക്തിശാലിയായി മാറുന്നു. ദേഹി അഭിമാനിയാകുന്നു. ആത്മാവ് അവിനാശിയാണ്, ഡ്രാമയും അവിനാശിയാണ്. ഞാൻ യോഗബലത്തിലൂടെ വിശ്വത്തിന്റെ ചക്രവർത്തി നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഉയർന്നവരും താഴ്ന്നവരുമാകുന്നത് പുരുഷാർത്ഥമനുസരിച്ചാണ്. ബാബ പറയുന്നു, നല്ല രീതിയിൽ പുരുഷാർത്ഥം ചെയ്ത് ഉയർന്ന പദവി നേടുന്നു. എന്റേതെല്ലാം ഒരു ബാബ തന്നെയാണ്. എനിക്കൊരു ബാബ മാത്രം, രണ്ടാമതൊരാളില്ല. ഒന്നുമായി തന്നെ യോഗം വയ്ക്കുന്നു. ദേഹം പോലും എന്റേതല്ല. ഞാൻ സ്ഥിതി ഉറപ്പുള്ളതാക്കി മാറ്റുന്നു. മായയുടെ കൊടുങ്കാറ്റിന് യുദ്ധം ചെയ്യാൻ സാധിക്കരുത്. വികാരങ്ങളിൽ നിന്നു സ്വയത്തെ സംരക്ഷിക്കുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു.
സർവശക്തികളുടെയും പ്രകാശത്തിലൂടെ ആത്മാക്കൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ചൈതന്യ ലൈറ്റ് ഹൗസ് ആകുന്നു. ഞാൻ വിശ്വമംഗളത്തിനായി പരമധാമത്തിൽ നിന്നും അവതരിച്ച ആത്മാവാണെന്ന സ്മൃതിയിലിരിക്കുന്നു. എന്ത് സംസാരിക്കുകയാണെങ്കിലും അതിൽ വിശ്വമംഗളമടങ്ങിയിരിക്കും. ലൈറ്റ് ഹൗസിന്റെ ജോലി ചെയ്യുന്നു. സർവ ആത്മാക്കൾക്കും ഓരോ ചുവടിലും വഴി കാണിക്കുന്നു. സ്നേഹത്തിനും സഹയോഗത്തിനുമൊപ്പം ശക്തിരൂപമായി മാറുകയാണെങ്കിൽ രാജധാനിയിൽ ഉയർന്ന പദവി ലഭിക്കും. ബാബ അവ്യക്ത സൂചന നൽകുന്നു. കർമ്മം ചെയ്യുമ്പോൾ ബാബയുടെ ഓർമ്മയുണ്ടായിരിക്കണം. ആരാണോ സദാ കർമ്മയോഗി സ്ഥിതിയിലിരിക്കുന്നത് അവർക്ക് സഹജമായി കർമാതീതമാകാൻ കഴിയും. എപ്പോൾ വേണമെങ്കിലും കർമ്മത്തിൽ വരണം, എപ്പോൾ വേണമെങ്കിലും കർമ്മത്തിൽ നിന്ന് വേറിടണം. ഈ പ്രാക്ടീസ് കർമ്മം ചെയ്യുമ്പോഴും ഇടയ്ക്കിടെ ചെയ്തുകൊണ്ടിരിക്കൂ. ഓം ശാന്തി.